ലേക്ക് പോകാം. പാലക്കാട് വല്ലപ്പുഴയിൽ നിന്ന് കാണാതായ പതിനഞ്ചുകാരിയെ കണ്ടെത്തി. ഗോവയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. ടി നന്ദഗോപാൽ വിവരങ്ങൾ പങ്കുവയ്ക്കും. നന്ദഗോപാൽ, എപ്പോഴാണ് ഈ കുട്ടിയെ കണ്ടെത്തുന്നത്? ആരാണ് കണ്ടെത്തിയത്?
അജി, പട്ടാമ്പി ചൂരക്കോട് സ്വദേശിനിയായ ഷഹാനയെ കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് കാണാതാകുന്നത്. വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ പോയ കുട്ടിയെ പിന്നീട് കാണാതാവുകയായിരുന്നു. അഞ്ചു ദിവസം പിന്നിട്ടിട്ടും കാണാതായതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു പരിഭ്രാന്തി ആ വീട്ടുകാർക്കൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഗോവയിൽ നിന്നും ഈ കുട്ടിയെ കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നും കേരളത്തിൽ നിന്നും വിനോദസഞ്ചാരികൾ ഗോവയിലേക്ക് പോയിരുന്നു. അവരാണ് ഈ കുട്ടിയെ തിരിച്ചറിഞ്ഞ് ഗോവ പോലീസിൽ വിവരം അറിയിച്ചത്. തുടർന്ന് ഇവർ ഈ കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. ഏതായാലും കുട്ടി വീട്ടിൽ അച്ഛനുമായി സംസാരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ കുട്ടിക്കൊപ്പം ഒരാൾ കൂടെ ഉണ്ട് എന്നുള്ളത് സൂചന ലഭിച്ചിരുന്നു. ഇതിന്റെ രേഖാചിത്രമൊക്കെ പുറത്തു വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുട്ടിയെ കണ്ടെത്തുന്ന സമയത്ത് കുട്ടി ഒറ്റയ്ക്കായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും എന്തിനാണ് ഇങ്ങനെ ഗോവയിലേക്ക് പോയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ ഇനി കുട്ടിയെ തിരിച്ചെത്തിച്ച ശേഷം ചോദിച്ചറിയും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഷഹാന സുരക്ഷിത.
ശരി.
അപ്പോൾ വാർത്ത കേട്ടല്ലോ. ഇത് നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ അറിഞ്ഞ ഒരു കാര്യമാണ്. ഷഹാന പാലക്കാട് വല്ലപ്പുഴയിൽ നിന്ന് ഒളിച്ചോടി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒളിച്ചോടി എന്ന് പറയുമ്പോൾ അത് ഒരു ആൺകുട്ടിയാണ്. സത്യം പറഞ്ഞാൽ പണ്ടത്തെ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒളിച്ചോടി ബോംബെക്ക് ട്രെയിൻ കയറി പോകുന്നു, നാളെ കുറേ വർഷങ്ങൾക്ക് ശേഷം അവൻ വലിയ രാജാവായിട്ട് തിരിച്ച് കാറിൽ ബെൻസിൽ വന്നിറങ്ങുന്നു. ഇത് നമുക്ക് അങ്ങനെ സങ്കല്പിക്കാൻ പറ്റും. പക്ഷേ ഒരു പെൺകുട്ടി ഒളിച്ചോടി അതിൻ്റെ പല്ലും നഖം പോലും തിരിച്ചു കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. അങ്ങനെ തന്നെ പറയാം, ഒന്നും ഉണ്ടാവില്ല. പോരാഞ്ഞിട്ട് ഈ കുട്ടി പോയിരിക്കുന്ന ഗോവയ്ക്കാണ്. ഗോവയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പ്രതീക്ഷിക്കുന്നു. ഒന്നേ ഈ ചുവന്നരികളിൽ എന്നൊക്കെ പറയുന്ന പോലെ വാണിഭം അങ്ങനെ ഉള്ള സംഘത്തിൽ ചെന്ന് പെടും, അല്ലെങ്കിൽ എന്താണ് ആരെങ്കിലുമൊക്കെ ദുരുപയോഗം ചെയ്ത് കൊന്നുകളയും, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. നമ്മുടെ ഈ ഇട്ടായോളം വട്ടത്തെയുള്ള കേരളത്തിൽ നിന്ന് നേരെ ഗോവയ്ക്ക് വണ്ടി കയറിയിട്ട് തിരിച്ച് ജീവനോടെ അഞ്ച് ദിവസം കഴിഞ്ഞ് ആറാം ദിവസം കിട്ടുക എന്ന് പറഞ്ഞാൽ ആ കൊച്ച് ഒരു ഭാഗ്യവതിയാണെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഈ വാർത്ത കേൾക്കുമ്പോൾ ആലോചിച്ചത് എന്താണെന്നറിയാം, മറ്റാരും ആലോചിച്ചിട്ടുണ്ടാവില്ല, ആ കുഞ്ഞിനെ രക്ഷിച്ച ആ പർദ്ദയാണോ എന്ന് എനിക്ക് തോന്നുക. എന്താണെന്നറിയാം, ആ പർദ്ദയ്ക്കുള്ളിൽ പ്രായമുള്ളൊരു സ്ത്രീയാണോ, കൊച്ചു പെങ്കൊച്ചാണോ, അതോ ഇനി പുരുഷന്മാർ വേഷം കെട്ടി നടക്കുന്നില്ലേ അവരാണോ എന്നൊന്നും ഈ പർദ്ദ കണ്ടു കഴിയും പിന്നെ അവോയ്ഡ് ചെയ്യും. പിന്നെ അതിനകത്ത് ചിക്കി ചേഞ്ഞ് നോക്കാനൊന്നും ജനങ്ങൾ നിൽക്കുകയില്ല. ആ കുഞ്ഞിനെ ഈ യാത്ര ചെയ്ത് ഇങ്ങനെ നടന്നപ്പോഴൊക്കെ ഇനി ഒറ്റയ്ക്കാണെങ്കിൽ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്, ഒറ്റയ്ക്കാണ് അതിനെ രക്ഷിച്ച ആ പർദ്ദ തന്നെയായിരിക്കും. കാരണം മോഹമൊന്നും ആർക്കും അറിയില്ല. അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ വയസ്സുള്ള നല്ല ഭംഗിയുള്ള ഒരു പെങ്കൊച്ചിനെ കിട്ടിയ, ഇപ്പം ഈ കൊച്ച് പോയിട്ട് ഒരു രണ്ട് സൈഡ് പറയുന്ന ഈ കൊച്ച് കമൻറ്റ് ബോക്സിൽ നിന്ന് മനസ്സിലായ ഈ കൊച്ചിന് ഉപ്പ വേറെ കല്യാണം കഴിച്ച് രണ്ടാനമ്മയാന്ന് പറയുന്നു. ഇവിടെ നമുക്ക് പറയാം പെറ്റതള്ളയല്ല രണ്ടാനമ്മയാണ്, വേണമെങ്കിൽ വേണമെങ്കിൽ പോരൊക്കെ എടുക്കാം, അങ്ങനെയുണ്ട്, അങ്ങനെയാണ് കാലം കാണുന്നത്. ഇനി അതല്ല എങ്കിൽ അവരുടെ തലയിലോട്ട് നമ്മൾ പഴി മൊത്തം കൊണ്ട് ചാരേണ്ട കാര്യമില്ല, അങ്ങനെ ആവണമെന്നുമില്ല. പെൺകു ഇപ്പോഴത്തെ തലമുറ വളരെയധികം മാറിപ്പോയി.
അവരിപ്പോഴത്തെ തലമുറ ജീവിക്കുന്ന സിറ്റുവേഷനും ഇതുമെല്ലാം വേറൊരു രീതിയിൽ, അതിനൊരു പരിധി വരെ മാതാപിതാക്കളായ നമ്മളും കാരണക്കാരാണ്. ഞാൻ ഈ അടുത്ത് എൻ്റെ ഒരു ബന്ധു വീട്ടിൽ പോയപ്പോൾ, ഇപ്പോൾ ഒരു ഹൈ സൊസൈറ്റി നടക്കുന്ന കാര്യമാണ് പറയുന്നത്, ഇടത്തരംകാരുടെ കാര്യവും കുഴപ്പമില്ല. ബന്ധു വീട്ടിൽ പോയപ്പോൾ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആ ആ വീട്ടിലെ അമ്മ ആ അവരുടെ വീ മക്കളെ, രണ്ട് മക്കളേ ഉള്ളൂ, ആ രണ്ട് മക്കളുടെയും റൂമിൻ്റെ മുന്നിൽ പോയി കൊട്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ് ഞങ്ങളിങ്ങനെ വന്നിട്ടുണ്ടെന്ന് പറയാൻ, ഇറങ്ങി വരാൻ. ആ ഒരു സീൻ കണ്ടപ്പോൾ സത്യമായിട്ട് ഞാൻ ഓർത്തേ, ഈ അണുകുടുംബങ്ങളിലെ പണ്ടുണ്ടായിരുന്ന ആ ഒരു ഇഴയെടുപ്പമുണ്ടല്ലോ, അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള ഇഴയെടുപ്പം, എപ്പോഴും ഒപ്പം ഇരിക്കുക, എപ്പോഴും നമ്മൾ ആ പിള്ളേരും നമ്മളുമായിട്ട് നല്ലൊരു അടുപ്പവും ഇണക്കവും പിണക്കവും എല്ലാം ഉണ്ട്. പിള്ളേരെ അതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് പല കാര്യത്തിൽ ഉപദേശിക്കാൻ പറ്റും, പിള്ളേരുടെ പല രഹസ്യങ്ങളും നമുക്കറിയാൻ പറ്റും. നമ്മൾ കൂടുതൽ ഫ്രീ കൊടുത്താൽ അവർ നമ്മളോട് അതൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉപദേശം കൊടുക്കാനും അവരെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ആശ്വസിപ്പിക്കാൻ, എന്തെങ്കിലും അനീതിയോ കള്ളത്തരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അടി കൊടുക്കണേ അടി കൊടുക്കാം. അങ്ങനെയെല്ലാം തിരുത്തിയും സ്നേഹിച്ചും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ നിർത്തി തന്നെയാണ് ഉപദേശിച്ചും. വടിയെ സ്നേഹിക്കരുതെന്നും പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. വടിയെ സ്നേഹിക്കാന്ന് പറഞ്ഞാൽ അടി കൊടുക്കേണ്ടിടത്ത് അടി കൊടുക്കണം, വടിയെ സ്നേഹിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ വളർത്താം. പക്ഷെ ഇപ്പോൾ ഉള്ള വലിയ പണക്കാരുടെ വീടുകളിൽ എങ്ങനെയാണെന്നറിയോ, വേറെ വേറെ റൂമും എല്ലാവിധ സൗകര്യവും കൊടുത്തിരിക്കുക. ആ മുറി അടച്ച് അതിൻ്റെ അകത്തിരിപ്പാണ്, ആണാണേലും പെണ്ണാണെങ്കിലും. അതിൻ്റെ ഉള്ളിൽ എന്ത് കോപ്രായ കാട്ടിക്കൂട്ടുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. വൻ ആപത്ത് ആ ഒരു രീതിക്ക് സംസ്കാരം, നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരം ആ രീതിക്ക് മുന്നോട്ട് പോകുന്നു വളരെ മോശമായി. ഈ കുട്ടി ഇപ്പം അങ്ങനെയൊന്നും അല്ല. ഈ കുട്ടിയുടെ എനിക്ക് തോന്നുന്നത് ചിലപ്പം രണ്ട് രീതിയാണ് എനിക്ക് തോന്നുന്നത്. ഒന്നെങ്കിൽ ഈ രണ്ടാനമ്മയായ പെട്ടെന്നുണ്ടാകുന്ന എന്തേലും, ഇപ്പം അവരൊന്നും ചെയ്തില്ലേലും എൻ്റെ സ്വന്തം ഉമ്മയല്ലല്ലോ എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ അവരിനി എന്തേലും ചെയ്താലും ഈ കൊച്ചിന് ഫീൽ ചെയ്യും. ഇച്ചിരി ഉപദേശിച്ച് ഉപദേശ രൂപേണ വഴക്ക് പറഞ്ഞാൽ ഈ കൊച്ചിന് ഫീൽ ചെയ്യും. ഈ കൊച്ച് ട്യൂഷന് പോയിട്ട് കൂട്ടുകാരോട് പറഞ്ഞത് ബന്ധു വീട്ടിൽ പുസ്തകം എടുക്കാൻ പോവാന്ന് പറഞ്ഞാൽ ആ കൂട്ടുകാരികളുടെ മുന്നിൽ നിന്ന് പർദ്ദ ഇട്ടുകൊണ്ടാണ് പോയിരിക്കുന്നത്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പർദ്ദ ഇട്ട ഒരു കുട്ടി നീങ്ങുന്ന കാണുന്നുമുണ്ട്. അപ്പം എന്തെങ്കിലും വീട്ടിൽ നിന്നുണ്ടായ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനത്തിന് പുറത്ത് വേണമെങ്കിൽ ഒറ്റയ്ക്ക് പോകാം. വേ ഒറ്റയ്ക്കല്ല, കാമുകനുണ്ടായിരുന്നു, അങ്ങനെ ഒളിച്ചോടിയതാ, രേഖാചിത്രമൊക്കെ പോലീസ് പുറത്ത് വിട്ടിട്ടുണ്ട്, അതും നമുക്ക് പറയാം. പക്ഷെ വേണമെങ്കിൽ ഒറ്റയ്ക്കും പോകാം. കാരണം എടുത്തിയാട്ടമാണ്, എടുത്തിയാട്ടം ഭയങ്കര കൂടുതലാണ് പുതിയ തലമുറയ്ക്ക്. കാരണം അവരുടെ ഇതാണ്, നമ്മളെപ്പോലെ ചെറു പ്രായത്തിൽ പലരുമായിട്ട് കൂട്ടുകൂടി വെളിയിലിറങ്ങി കളിച്ചും എടുത്തൊന്നും അല്ലല്ലോ അവർ വളർന്നിരിക്കുന്നത്. അവരുടെ കയ്യിലിരിക്കുന്ന ഈ മൊബൈലിൽ കൂടെ കാണുന്ന ലോകമല്ലേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഗെയിം കളിച്ച് അതുമായിട്ട് ലയിച്ച് ചേർന്ന്, അല്ലാതെ അവർക്ക് കൂടുതലൊന്നും അറിയത്തില്ല. പലർക്കും സത്യം പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ എവിടെയെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്നോ രണ്ടോ ആഴ്ച പരിചയപ്പെട്ടവരുടെ കൂടെ ഇറങ്ങിപ്പോകുന്നുണ്ട്. പണ്ട് സൂര്യനെല്ലി കേസ്, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് സൂര്യനെല്ലി കേസ് നടന്ന കാലത്ത് ആ പെൺകുട്ടി ശരിക്കും സ്കൂളിൽ പോകുന്ന ബസ്സേലെ കണ്ടക്ടറായിരുന്നു ആ പയ്യൻ. ആ പയ്യൻ്റെ കൂടെ നേരെ അങ്ങ് വീട് വിട്ടിറങ്ങി പോവുക ചെയ്തത്. ഒന്നും കൂടുതലൊന്നും ആലോചിച്ചില്ല. ഒമ്പതാം ക്ലാസ്സിലാണ് ആ പെൺകൊച്ച് പഠിക്കുന്നത്. നേരെ ഇറങ്ങിപ്പോയിട്ട് കോട്ടയം സ്റ്റാൻഡിൽ വന്നിട്ട് ഇവർ രാത്രിയിൽ റൂം എടുത്തു. റൂം എടുത്തിട്ട് നേരെ സിനിമയ്ക്ക് പോയി. സിനിമയ്ക്ക് പോയിച്ച് റൂമൊക്കെ എടുത്ത് താമസിച്ച് അതിൻ്റെ പിറ്റേ ദിവസം അവൻ ആ സ്റ്റാൻഡിൽ നിർത്തിയിട്ട് രാത്രി പിറ്റേ ദിവസം കഴിഞ്ഞെന്ന് തോന്നുന്നു ഹോട്ടലിൽ. എന്നിട്ട് പിറ്റേ ദിവസം കണ്ട് രാത്രിയിൽ രാത്രിയിൽ ഈ കൊച്ച് സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ വാണിഭം ഈ നാൽപ്പത്തിരണ്ട് ദിവസം കൊണ്ട് നടന്ന് ഈ പെങ്കൊച്ചിനെ പീഡിപ്പിച്ച ധർമ്മരാജൻ ഒന്നാം പ്രതി സൂര്യനെല്ലി കേസിലെ അയാൾ ഈ ഇവൻ വിളിച്ചിട്ടോ എടുത്തിട്ടോ ഒക്കെ ആയിരിക്കാം, കണക്ഷൻ കാണും. എന്താണേലും അയക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. അയക്ക് കൈമാറി അയാളും അന്ന് വൈകിട്ട് സിനിമയ്ക്കാണ് കൊണ്ടുപോയത് കേട്ടോ. അതൊക്കെ നമുക്ക് പത്രത്തിൽ നിന്ന് അറിയുന്നതല്ല, അല്ലാതെ അറിഞ്ഞാണ്. ഞങ്ങളുടെ നാട്, എൻ്റെ നാട് ആ കാഞ്ഞിരപ്പള്ളി പൊൻകുന്നമാണ്. അപ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെ ഈ ധർമ്മരാജൻ്റെ വീട് പൊൻകുന്നാണ്. അപ്പോൾ അങ്ങനെ അറിയാവുന്ന കാര്യമാണ് ഞാനീ പറഞ്ഞത്. ആ അത് കഴിഞ്ഞ് അയാൾ ആർക്കൊക്കെ കൊണ്ട് വിറ്റ് കാശുണ്ടാക്കിയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ പെങ്കൊച്ച് എന്താണ് ചെയ്തത്? നിന്ന നിപ്പിലൊരു ബസ് കണ്ടക്ടർ കൂടെ ഇറങ്ങിപ്പോരോ. പിന്നെ അയാളുടെ അവൻ ചിത്രത്തിലില്ല. അതാണ് അവൻ പിന്നെ ഉപേക്ഷിച്ചു. അവനൊരു രണ്ട് ദിവസം ഉപയോഗിച്ചേച്ച് പോയി. ഈ പെങ്കൊച്ച് ഒരാളുടെ കൂടെയാണ് പോയെന്ന് പറയുന്നുണ്ട്, അതല്ല ഒറ്റയ്ക്കാണ് പോയതെന്നും പറയുന്നുണ്ട്. ഇനി എന്താണെങ്കിലും നമുക്ക് മനസ്സിലാക്കാം, ഈ കൊച്ച് ആരുടെയും കൂടെ പോകാതെ ഗോവ പോലൊരു ഇടത്ത് തന്നെ നടപ്പ് എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ അസാധ്യമെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു റെയിൽവേ സ്റ്റേഷനെ വിശ്രമ റൂമിൽ വേണേൽ ഈ കുട്ടിക്കിരിക്കാം കുറേ സമയം. കുറച്ച് സമയം ഇരിക്കുമ്പോൾ പോലീസ് വന്ന് ചോദിക്കും എന്താണെന്ന്. പാർക്കിലോ ബീച്ചിലോ പോയിരുന്നാലും ചോദിക്കും, എല്ലായിടത്തും പോലീസുണ്ട്. പിന്നെ ഹോട്ടലിൽ റൂം എടുക്കണേ, ഒറ്റയ്ക്കൊരു പെങ്കൊച്ച് പോയി പറതയല്ല എന്തിട്ടാലും റൂം എടുത്താൽ അതിൻ്റെ കാര്യം കണക്കാണ്. അങ്ങനെ എടുക്കാനും പറ്റുമെന്ന് തോന്നുന്നില്ല. I D കാർഡും ഇല്ല. ഈ കൊച്ചിൻ്റെ രണ്ടായിരം രൂപ എങ്ങാണ്ടേ ഉണ്ടായിരുന്നു എന്നും പറയുന്നു. ആറ് ദിവസം ഗോവ പോലത്തെ ഒരു ടൗണിൽ ഈ രണ്ടായിരം രൂപയും കൊണ്ട് താമസിക്കുമോ? അതുപോലെ ഈ നിലമ്പൂരിൽ നിന്ന് ടൂറ് പോയവരോട് ശരിക്കും പറഞ്ഞാൽ ഈ ഇത് പർദ്ദയിട്ടിരിക്കുന്ന കൊച്ചിനെ കണ്ട് അവർക്ക് സംശയം തോന്നി അവർ പോലീസിനെ അറിയിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ആയിരിക്കില്ല, നിവൃത്തികെട്ട് ഈ കൊച്ചു തന്നെ ഞാനാണ് ഷഹാന എന്ന് പറഞ്ഞു കാണും. അല്ലാതെ ഇതെങ്ങനെ അറിയാനാണ്? ഏതായാലും എനിക്കിതൊക്കെ കേട്ടിട്ട് പറയാനുള്ളത്, ഒന്നെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ, അല്ലെങ്കിൽ രണ്ടാമത് മൂന്നാമത് ഈ പറയുന്ന പോലെ തന്നെ രേഖാചിത്രത്തിൽ കണ്ട പോലെ തന്നെ ഒരാൺതുണി ഉണ്ടായിരിക്കും. അല്ലാതെ ആ ഗോവയെ പോലെയുള്ള ഒരു സ്ഥലത്ത് ഈ ആറ് ദിവസം ജീവിക്കാൻ, അതാണ് ഫുഡും കഴിച്ച് ഉണ്ടുറങ്ങി കഴിയാൻ, അല്ലെ അതെവിടെ ജീവിക്കും? എവിടെയെങ്കിലും ഈ ഒളിച്ചിരുന്നില്ല. ഈ അഞ്ച് ദിവസം എങ്ങനെ പോലീസിന് പോലും കേരളത്തിൽ നിന്ന് മുപ്പത്താറ് സംഘം അടങ്ങുന്ന പോലീസ് പോയിട്ടുണ്ട്. ഗോവയ്ക്ക് പോയെന്നല്ല, അവരാണ് അതിന് നേതൃത്വം നയിച്ചത്, അവരാണ് രേഖാചിത്രമൊക്കെ പുറപ്പെട്ടത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ആൺതുണ കാണും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇവിടെ ആൺതുണയുടെ ഒരു പയ്യന്റെ കൂടെ ഒളിച്ചോടിപ്പോയാലും ഞാൻ ആ കുഞ്ഞിനെ കുറ്റം പറയല്ല. എന്താന്ന് ചോദിച്ചാൽ വീട്ടുകാരുടെ ശ്രദ്ധക്കുറവ് എന്ന് പറയാനേ ഈ കേസിൽ പറ്റുള്ളൂ. കാരണം നമ്മൾ എപ്പോഴും നല്ല സ്നേഹവും സ്വാതന്ത്ര്യവും അതേപോലെ ഉപദേശവും കൊടുത്ത് ദൈവഭക്തിയും എല്ലാം ആയിട്ട് നമ്മൾ പിള്ളേരെ ചേർത്ത് പിടിച്ച് വളർത്തുവാണെങ്കിൽ എനിക്ക് സ്നേഹം കിട്ടുന്നില്ല ഇവിടെ എന്നും പറഞ്ഞ് വേറൊരുത്തൻ ഇടിച്ചു കയറി അവൻ വീട്ടിൽ കൊടുക്കുന്നതിനെക്കാട്ടും കൂടുതൽ സ്നേഹം കൊടുക്കുമ്പം അവനെ അവൻ്റെ പഞ്ചാര വാക്കുകൾ വിശ്വസിച്ച് വീട്ടുകാരെ വെറുത്ത് അവൻ്റെ ഒപ്പം പോകണമെങ്കിൽ വീട്ടുകാരുടെ മുകളിൽ അവൻ എത്തിയിട്ടില്ലേ. അപ്പം നമ്മൾ തീർച്ചയായിട്ടും വീട്ടുകാരുടെ മുകളിൽ മറ്റൊരു വ്യക്തിയെ എത്തിക്കാനുള്ള ഇട മാതാപിതാക്കൾ കൊടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. കുഞ്ഞു മക്കൾ, പതിനഞ്ച് വയസ്സൊക്കെയുള്ള കൊച്ചിന് എന്ത് തിരിച്ചറിവുണ്ട്? ഒന്നും തിരിച്ചറിയാനുള്ള പ്രായമില്ല, ചുമ്മാതെ ഇങ്ങനെ ചിന്തിക്കും. പിന്നെ പറയാതെ ഇതിൻ്റെ ഇടയ്ക്കൂടെ പറയാതിരിക്കാൻ പറ്റിയല്ല. ഈ നമ്മുടെ തലമുറയെപ്പെട്ട പിള്ളേരുടെ ചിന്താഗതിയല്ല കേട്ടോ ഇപ്പോൾ ഉള്ള പിള്ളേർ, ഭയങ്കരമായിട്ട് മാറ്റമുണ്ട്. ദേവനന്ദ ആ മാളികപ്പുറത്ത് അഭിനയിച്ച് ദേവനന്ദയാണോ ആ കുട്ടിയുടെ പേരെന്താ എന്തോ ആ അതെന്താണെങ്കിലും ആ കുട്ടിയുടെ ഇൻ്റർവ്യൂവിൽ ഒക്കെ കാണുമ്പോഴത്തേന് ആൾക്കാർ പറയുന്ന കൊച്ചുവായി വലിയ വർത്താനം പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് കൊച്ചുവായി വലിയ വർത്താനമല്ല, അവരുടെ ആ തലമുറ അത്രയ്ക്ക് തന്നെ മാറിപ്പോയി. നമ്മളെ ഉപയോഗിച്ച് നമ്മളെ ചുമ്മാ ഇവിടെ വട്ട് കളിച്ച് കല്ലും കൊത്തിയൊക്കെ നടന്നിരുന്ന ഒരു പ്രായത്തിൽ ഇന്നത്തെ നമ്മളുടെ എട്ട് വയസ്സിൽ നമ്മളെന്താണ്, ഒരു എട്ടല്ലേ പത്ത് വയസ്സിൽ നമ്മളെന്താണ് ചെയ്തിരുന്നത്, അതാണോ ഇന്ന് എട്ട് വയസ്സും പത്ത് വയസ്സുള്ള പിള്ളേർ ചെയ്യുന്നത്? അത്രയും ബുദ്ധിവികാസമൊക്കെ വന്നിട്ടുണ്ട് അവർക്ക്. വർത്താനങ്ങളിലൊക്കെ അവർക്ക് നല്ല മാറ്റമാണ്. നമുക്കത് കേൾക്കുമ്പോഴത്തേനും അയ്യോ കൊച്ചുവായി വലിയ വർത്താനം ഒന്നുമല്ല, അവരത്രയും ആയി. അതാണ് കമ്പ്യൂട്ടർ മൈൻഡാണ്. പക്ഷെ അതിൻ്റെ അകത്തൂടെ അങ്ങനെയൊക്കെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ കാലം മാറിയത് തിരിച്ചറിയണം നമുക്കൂടെ. അങ്ങനെ വളർത്തിക്കൊണ്ട് വരുമ്പം പഴയ കുറേ മാമൂല്യങ്ങൾ, അലിഖിത നിയമങ്ങൾ, എഴുതി വെച്ച നിയമങ്ങളൊന്നുമല്ല, നമ്മുടെ കേരളത്തിൻ്റെ കുറേ മാമൂല്യങ്ങൾ, ഡ്രസ്സ് ഇടുന്ന കാര്യങ്ങളിലാണേലും എല്ലാം അങ്ങോട്ട് ബോൾഡാക്കാൻ വേണ്ടി, പെൺകുട്ടികളെയൊക്കെ ബോൾഡാക്കാൻ വേണ്ടി ഓരോ ഗോഷ്ടി കാണിച്ച് വിടുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റൂടെ അച്ഛനും അമ്മയൊക്കെ മനസ്സിലാക്കണം. അതൊന്നും അല്ലാതെ കുറച്ചൊക്കെ ദൈവഭക്തി വേണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പണ്ടുള്ളവർ ചുമ്മാ ഉണ്ടാക്കിയ കഥയാണേലും പാവം ചെയ്താൽ നരകത്തിൽ പോകും. നരകത്തിൽ പോയാൽ തിളച്ച എണ്ണയിലോട്ടാണ് ഇടുന്നത്. ചെറുപ്പത്തിൽ നമ്മൾ കേൾക്കുന്ന കഥ നിങ്ങൾ ഓർക്കുന്നില്ലേ? പിന്നെ അതിൻ്റെ അകത്ത് ആകെ അട്ടയും പുഴുവും എല്ലാം ഉണ്ടായിരിക്കും, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മുടെ ആ ചെറിയ പ്രായത്തിലുള്ള നമ്മുടെ ഉപബോധ മനസ്സിൽ പോലും പാപം ചെയ്യരുത്, അല്ലെ കള്ളം പറയരുത്, കള്ളം പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നരകത്തിൽ പോകും, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് ചെറുപ്പത്തിൽ. തിളച്ച എണ്ണ വീഴാന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ തിളച്ച എണ്ണ വീണ നമ്മുടെ ശരീരത്തിനും എല്ലാം പറ്റുമോ? മരിച്ചു കഴിഞ്ഞുള്ള കാര്യമല്ലേ ഇവർ പറയുന്നത് സ്വർഗം നരകം. പക്ഷേ നമുക്കെന്താണ് അത് കേൾക്കുമ്പോഴത്തേന് നല്ല പേടിയാണ്. അപ്പം അവിടെ കള്ളം പറയാതിരിക്കാനുള്ള ഒരു മെസ്സേജാണ് അതിൻ്റെ ഉള്ളിലൂടെ വരുന്നത് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ എന്തിനേലും ഒന്ന് ഭയപ്പെടണം. പക്ഷെ ഇപ്പം കാലം പുരോഗമിച്ച് പുരോഗമിച്ച് ഒന്നിനെയും ഭയപ്പെടണ്ട. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ശക്തിയുടെ പകുതി എങ്ങാണ്ടേ കണ്ടുപിടിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്, ബാക്കി മുഴുവൻ കിടക്കുക എന്നാണ് പറയുന്നത്. അപ്പം മനുഷ്യനെ നമ്മൾ കുറച്ചായിട്ട് ഇപ്പം ഈ ആനയോ അല്ലെ കാട്ടിൽ കിടക്കുന്ന ആനയൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് മെരുക്കിയെടുത്ത് നമ്മുടെ ഇച്ഛാശക്തി അനുസരിച്ച് നമ്മൾ കൊണ്ടു നടക്കും. ഏത് വന്യമൃഗങ്ങളെയാണേലും മനുഷ്യൻ്റെ പവർ ഒന്ന് വേറെയാണ്. അപ്പം മനുഷ്യൻ സത്യം പറഞ്ഞാൽ എന്തിനേലും ഭയപ്പെടുന്നില്ല എങ്കിൽ അവൻ എന്തും ചെയ്യും. അതിൻ്റെ അകത്ത് ആണും പെണ്ണൊന്നൊന്നുമില്ല. അപ്പം അതിന് വേണ്ടിയാണ് പഴമക്കാർ നമ്മളെ ഒരു എന്തേലും ഒരു ശക്തിയെയൊക്കെ ഭയപ്പെടുന്നു. ഇന്ന ചെയ്താൽ, പാപം ചെയ്താൽ നമുക്കതിൻ്റെ ഫലം കിട്ടും. ഇങ്ങനെ ഏത് മതഗ്രന്ഥത്തിലും, ഇപ്പം മുസ്ലിങ്ങളുടെ ആണേലും ക്രിസ്ത്യൻസിൻ്റെ ആണേലും ഹിന്ദുക്കളുടെ ഹിന്ദുക്കളുടെ ആണെങ്കിൽ ഞങ്ങളുടെ ഇതിൽ ചിത്രഗുപ്തൻ എന്ന് പറയുന്ന ഒരാൾ സ്വർഗത്തിലിരുന്ന് നമ്മളിവിടെ ചെയ്യുന്നതിൻ്റെ പാപവും നമ്മളിവിടെ ചെയ്യുന്നതിൻ്റെ പുണ്യമെല്ലാം ഇങ്ങനെ കണക്കെഴുതിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ആ പാപത്തിൻ്റെ കണക്കാണ് നമുക്ക് കൂടുതലെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അതിനുള്ള പണി കിട്ടും. നീ അങ്ങനെ പോ, നീ ഇങ്ങനെ പോ, സ്വർഗത്തിലോട്ട് പോ, അങ്ങനെ പറയുക അങ്ങനെ പറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കേൾക്കുന്നത് ചെറുപ്രായത്തിലാണ്. ചെറുപ്രായത്തിൽ ശരിക്കും പറഞ്ഞാൽ ചെറുപ്രായത്തിൽ വളർച്ചയുടെ പ്രായത്തിൽ പൊട്ടത്തരങ്ങൾ നമ്മുടെ ഇത് കേട്ടാലും നല്ലത് നമ്മൾ കേട്ടാലും നമ്മുടെ തലച്ചോറിൽ അത് ഫീഡ് ചെയ്യുന്ന ഉറപ്പാണ്. ഇപ്പം തന്നെ ചോറുണ്ണാല്ലാത്ത പിള്ളേരെ എളി വെച്ച് വേഗമുണ്ടോ വേഗമുണ്ടോ വേഗം കഴിച്ചോ, കോക്കാച്ചി വരും കോക്കാച്ചി വരും, അഞ്ച് കണ്ണം വരും അഞ്ച് കണ്ണൻ, എവിടെ അഞ്ച് കണ്ണൻ എവിടെ കോക്കാച്ചി, ഇതുവല്ല നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് വരെ അഞ്ച് കണ്ണനെ ആർക്കേലും അറിയാം. പക്ഷേ അഞ്ച് കണ്ണൻ എന്ന് കേട്ടാൽ ഇപ്പോഴും വലുതായി കഴിഞ്ഞ് മേടിക്കുന്ന ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ് അഞ്ച് കണ്ണൻ വരുമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഉള്ള ചോറ് മുഴുവൻ വിഴുങ്ങും. അത് ആ കാലത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഇതാണ്. അതേപോലത്തെ കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാത്ത ആണേലും അത് നമ്മളെ നല്ല ജീവിതത്തിലേക്ക് നയിച്ചിട്ടുണ്ട്.
പിന്നെ ഈ ടൂറ് പോകാൻ വീട്ടുകാരോട് ചോദിച്ചു, വീട്ടുകാർ ടൂറ് പോകാൻ വിട്ടില്ല, അതിൻ്റെ ഇതിൽ തന്നെ ടൂറ് പോയതാന്ന് പറയുന്നുണ്ട് ഷഹാന. ഇനി വീട്ടുകാർ ടൂറിന് വിടുകയല്ലാത്തതിൻ്റെ കാര്യം, ഈ ടൂറിന് പെങ്കൊച്ചുങ്ങളെയൊക്കെ വിടുമ്പോഴത്തേന് നമ്മുടെ മനസ്സിലൊരാദിയാണ്, എന്താണ് സംഭവിക്കുക, ഈ അധ്യാപകർ നോക്കുക. പല അപകടങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നെയൊന്നും ടൂറ് വിട്ടിട്ടേ ഇല്ല കേട്ടോ. സ്കൂൾ കാലഘട്ടത്തിലും കോളേജ് കാലഘട്ടത്തിലും ഒന്നും ടൂറ് വിട്ടില്ല. അത് നമ്മുടെ മനസ്സിൽ നല്ലൊരു ദേഷ്യം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം മറ്റുള്ള പിള്ളേർ മുഴുവൻ പോകുമ്പോൾ നമ്മളെ വിടാതിരിക്കുമ്പോഴത്തേന് അന്നൊക്കെ എന്താണ് വീട്ടുകാർ, ആ നീ കല്യാണം കഴിച്ചിട്ട് ഭർത്താവ് കൊണ്ടുവെങ്കിൽ കൊണ്ടുപോക്കോ ഇങ്ങനെ പറയും. അത് കേൾക്കുമ്പോൾ തന്നെ കലിയാണ്. ഇനി അത് പോട്ടെ. അപ്പോൾ അങ്ങനെ വളർത്തുമ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ നമുക്കൊരു പ്രതിഷേധം ആ കാലത്തുണ്ട്. ആ പ്രതിഷേധം അടക്കി പിടിച്ച് മിണ്ടായിരിക്കുകയുള്ളൂ നമ്മുടെ കാലത്ത്. ഇന്നത്തെ പിള്ളേരോട് ടൂർ നീ പോകണ്ട എന്ന് പറഞ്ഞാൽ അവരടുത്ത സ്റ്റെപ്പ് ആലോചിക്കുന്ന, അവർക്ക് ആ ധൈര്യം സ്വയം വന്നു കഴിഞ്ഞു. കാലത്തിൻ്റെ ഒരു മാറ്റം അത്. തന്നെ പോയാൽ എന്താ എന്നും ചിന്തിക്കാം. ഈ കൊച്ച് അങ്ങനെ ചിന്തിച്ചതാവാനും വഴിയുണ്ട്. ഒരാളുടെ കൂടെ പോത പോയത് തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഗോവയിൽ നിൽക്കണമെങ്കിൽ ഒരാളുടെ സഹായം ഇല്ലാതെ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്. പക്ഷേ എന്നാ ടൂറിന് വിടാത്തതിൻ്റെ വൈരാഗ്യം കലിക്കിന് ചെയ്യാം. ഇപ്പോഴത്തെ പെമ്പിള്ളേർ ഈ ഇറങ്ങി പുറപ്പെടുന്ന എങ്ങോട്ടാ? എന്തെല്ലാം നമ്മൾ കണ്ടിരിക്കുന്നു. മൂന്നാ കഴിഞ്ഞ കുറച്ച് വർഷമൊക്കെ മുന്നേ മൂന്നാല് പെണ്ണുങ്ങൾ ഒന്നിച്ച്, പെൺകുട്ടികൾ ഒന്നിച്ചൊക്കെ ഇറങ്ങി പോകുന്നില്ലേ വീട്ടിൽ നിന്ന്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പെൺകുട്ടികൾ നല്ല കൂളായിട്ട് നിന്ന് സിഗരറ്റ് വലിക്കുന്നില്ലേ, ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ എറണാകുളം ടൗണിൽ, ഞങ്ങളിപ്പോൾ എറണാകുളത്ത് താമസിക്കുന്ന ഈ എറണാകുളം ടൗണിൽ പിന്നെ ഇതുണ്ട്, രാത്രി നൈറ്റ് കടയുണ്ട്. ആ നൈറ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ നൈറ്റ് കടയുടെ വാതിക രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ വരികയാണെങ്കിൽ നമ്മൾ തീരെ സഹിക്കുകയില്ലാത്ത കാഴ്ചകൾ പലതും കാണാൻ പറ്റും. കാറൊക്കെ തുറന്നിട്ടിട്ട് ഇട്ടിട്ട് കാറിൻ്റെ അകത്ത് സീറ്റിൽ ഈ പെൺകുട്ടികൾ ഒരു അധികം വസ്ത്രമൊന്നുമില്ലാതെ ഇങ്ങനെ കിടക്കും. കുറേ ആൺകുട്ടികൾ ഡോറും തുറന്ന് പുറകെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. വല്ലാത്ത സീനുകളൊക്കെയാണ് കാണുന്നത്. നല്ലപോലെ അച്ഛനും അമ്മയും കൂട്ടി വളർത്തിയ പിള്ളേരാണ്. സ്വന്തം വീട്ടിൽ നിന്ന് മാറി ഒന്ന് നിൽക്കുമ്പോഴത്തേന് വേറൊരു ടൗണിൽ വന്ന് താമസിക്കുമ്പോൾ ആരുണ്ട് ഇവിടെ ചോദ്യം ചോദിക്കാൻ എന്നുള്ള രീതിയിൽ ഈ വൃത്തികേട് മുഴുവൻ ചെയ്യുന്നത്. ഈ വൃത്തികേട് മുഴുവൻ ചെയ്തേച്ച് സ്വന്തം നാട്ടിൽ പോയി പഴയ പെൺകുട്ടിയായിട്ട് തന്നെ ഇവളുമാർ ജീവിക്കും ജീവിക്കും. എന്നിട്ട് മറ്റേ ബബിൾക്കത്തിൻ്റെ കഥ ഒരു കോമഡി പറയല്ലേ, ആരൊക്കെയോ വായിലിട്ട് ചവച്ചു, അവസാനം അത് തുപ്പും, പിന്നെ വേറൊരുത്തൻ്റെ കാലയിൽ ആ ബബിൾക്കം പറ്റും എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ നടന്ന് ഏത് അഴുക്കുചാലിക്കൂടെ ഒഴുകും. നാട്ടിൽ പോയി പിന്നെ നല്ല സെറ്റ് സാരിയും പാവാടയും ബ്ലൗസും ഒക്കെ അതുമൊക്കെ ഇട്ട് ഏതേലും ഒരുത്തൻ്റെ മുന്നിൽ പോയി ചായയും കൊടുത്ത് നിൽക്കും, അവൻ്റെ കാലേ പറ്റും എന്ന് പറഞ്ഞാൽ അവൻ കല്യാണം കഴിക്കും. ഇതാണ് എറണാകുളം ടൗണിൽ നടക്കുന്നത് കേട്ടോ. എല്ലാവരും ഓരോ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ ഓരോ കോഴ്സിനൊക്കെ ആയിട്ട്, എല്ലാവരെയും അല്ല പറയുന്നത്, ചിലർ വന്ന് താമസിക്കുന്നതാണ് ഇവിടെ. ഇവിടെ താമസിച്ചിട്ട് സ്വന്തം ടൗണിൽ നിന്ന് മാറി ഇവിടെ വന്ന് താമസിച്ച് കഴിയുമ്പോൾ എറണാകുളത്താകുമ്പോൾ ആരും എന്തും ചോദിക്കാനില്ല, അല്ലെ ആരും കാണാനില്ല എന്ന് പറയുമ്പോൾ വെള്ളവടി, മയക്കുമരുന്നടി, തോന്നിയാസങ്ങളെല്ലാം ചെയ്യുക, ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുക. ഇവിടെ പഠിക്കുന്ന അത്രയും കാലം ആ വക വൃത്തികേടൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ തലമുറപ്പെട്ട പെൺകുട്ടികളാണ് ഈ ചെയ്യുന്നത്. ശരിക്കും ഇതിൻ്റെ അകത്ത് കാട് കയറി ഒത്തിരി സംസാരിച്ചു പോയി. എന്നാലും പറയാനുള്ളത്, നമ്മളുടെ മക്കളെ ചിറകിൻ്റെ അടിയിൽ ഇരുത്തി വളർത്തുക എന്ന്. പണ്ടുള്ള ആൾക്കാർ ചിറകിൻ്റെ അടിയിൽ ഇരുത്തി വളർത്തരുതെന്ന് പറയും, പക്ഷേ അത് അന്നത്തെ കാലമായതുകൊണ്ട്. ഇന്ന് ഒന്നേ പറയാനുള്ളൂ, ഒന്നേ ഉള്ളെങ്കിലും ഒലക്കേണ്ട നല്ലോണം എന്നൊക്കെ പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. അതെന്നാന്ന് ചോദിച്ചാൽ ഉപദേശം കൊടുക്കേണ്ട സമയത്ത് ഉപദേശിക്കണം, കൊടുക്കേണ്ട സ്വാതന്ത്ര്യങ്ങൾ കൊടുക്കണം, സ്നേഹം കൊടുക്കേണ്ട കൊടുക്കണം. ഇനി നമ്മുടെ പിടിയിൽ നിൽക്കുന്നില്ലേ കൗൺസിലിംഗ് നടത്തണം, അങ്ങനെയെല്ലാം ഉണ്ട്. ഇതെല്ലാം നോക്കി നമ്മുടെ ഒരു ശ്രദ്ധ മുഴുവൻ സമയം കൂടെ വേണം.
അല്ലെങ്കിൽ ആ ഒരു ടീനേജ് പ്രായമൊക്കെ കഴിഞ്ഞ് ഇവർക്ക് തലയിലൊരു മൂള വെക്കുന്നിടം വരെ നമ്മൾ ചേർത്ത് തന്നെ നിർത്തണം. ഇല്ല ഇവർ നമ്മൾ ഈ പറയുന്ന എല്ലാവർക്കും ആ ഉപദേശം ഏറ്റവും ഇഷ്ടപ്പെടാത്ത പ്രായം കൗമാരാ കേട്ടോ. ആരും ഉപദേശിക്കുന്നത് ഇഷ്ടമില്ല, ഉപദേശിക്കുന്നവനെ ശത്രുവായിട്ട് കാണും. അത് പണ്ടത്തെ തലമുറ ഇപ്പോഴത്തെ തലമുറ ആ കാര്യത്തിൽ മോശമില്ല. അപ്പോൾ പക്ഷേ ഉപദേശമാണെന്ന് തോന്നാത്ത രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്ത് ഇതിൻ്റെ അകത്ത് ഒളിച്ചോടി പോയവരെക്കാട്ടും കൗൺസിലിംഗ് നടത്തേണ്ട മാതാപിതാക്കളെ ഇവരെ കൈകാര്യം ചെയ്യാൻ നമ്മൾ പഠിക്കണം. പക്ഷേ ഈ കൊച്ച് ആപത്തൊന്നും ഇല്ലാതെ അഞ്ച് ദിവസത്തിന് ശേഷം തിരിച്ചു വന്ന ഈ കൊച്ച് മുജ്ജന്മ സുഹൃതെന്ന് മാത്രം പറയാം. ആരുടെ കൂടെ പോയതാണേലും ഒറ്റയ്ക്ക് പോയതാണേലും എന്താണെങ്കിലും അതേ ലാസ്റ്റ് പറയാനുള്ളൂ. പക്ഷേ ഈ ഒരു അനുഭവം മറ്റുള്ളവർ പാഠമാക്കുക. അവനവൻ്റെ വീട്ടിൽ ഒരു പെങ്കൊച്ചുണ്ടെങ്കിൽ ആ കൊച്ചിനെ വളരെയധികം ശ്രദ്ധിക്കുക. അതെന്താണ് പറയുന്നത്, എങ്ങനെയാണ്, എല്ലാം വാച്ച് ചെയ്ത് മനസ്സിലാക്കുക. ഒരു കൂട്ടുകാരിയെ പോലെ ഇടപെടുക, കൂടുതലും ഒരു കൂട്ടുകാരിയെ പോലെ ഇടപെടുക. എന്നാൽ അതിൻ്റെ അകത്ത് ദുസ്വാതന്ത്ര്യങ്ങൾ ഒരു കാരണവശാലും കൊടുക്കരുത്. അവരെ നിയന്ത്രിക്കണം. പക്ഷേ നിയന്ത്രിക്കുകയാണെന്ന് പോലും തോന്നാത്ത രീതിയിൽ നിയന്ത്രിക്കണം. അതിനൊക്കെ നമുക്കൊരു കഴിവ് വേണം. അല്ല ചുമ്മാ ചാടിക്കയറി ദേഷ്യം വന്ന് വടിയെടുത്ത് പൊതോ പൊതോന്ന് അഞ്ചാറടിയും കയറിപ്പൊടിയോ ഏറി അകത്തിരിക്കടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞാൽ നല്ല ദേഷ്യവും പ്രതിഷേധമാണ്. ഈ കൊച്ചിനെ ടൂർ വിടാത്തതുകൊണ്ട് തന്നെ ഇറങ്ങി പോയതാണെന്നാണ് പറയുന്നത്. അപ്പോൾ കൈകാര്യം ചെയ്യുന്നത് വളരെയധികം സൂക്ഷിച്ചാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.